ഈ അച്ഛനുറങ്ങാത്ത വീടിൽ സിയോൻ മണവാളൻ യേശു യേശുരാജരാജൻ സഞ്ചാരിയൻ ജീവന്റെ നാഥൻ എന്ന് പറയുന്ന പാട്ട്, ഈ പാട്ട് ടൈറ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന പാട്ടാണ്.
ജീവൻ്റെ
പക്ഷേ പിന്നീട് സിനിമയിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്, വേറൊരു സന്ദർഭത്തിലാണ് ഇത് ഉപയോഗിക്കുന്നത്. ആദ്യം കിട്ടിയിരുന്ന ആ സുഖമല്ല നമുക്ക് കിട്ടുന്നത്, അവിടെ വേറൊരു കോണ്ടസ്റ്റിലാണ് ഇത് വരുന്നത്. ഈ പാട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു കോണ്ടസ്റ്റിൽ പിന്നെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് നേരത്തെ അറിയാമായിരുന്നോ? ലാൽ ജോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അതേ ഇതൊരു ഭക്തിഗാനം മൂഡിൽ അല്ലെങ്കിൽ ഒരു ഒരു അത്തരത്തിലൊരു ആവേശം ഉണ്ടാക്കുന്ന ഒരു മൂഡിൽ തന്നെ മതി എന്നായിരുന്നു പറഞ്ഞിരുന്നത്? എന്തായിരുന്നു ആ കമ്മ്യൂണിക്കേഷൻ?
സിനിമയിലെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ മുന്നോട്ട് പോകുമ്പോൾ ഷൂട്ടിങ് പുരോഗമിക്കുന്ന സമയത്ത് പല കാര്യങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുക.
ഉം.
ക്ലാസ്മേറ്റ്സിലൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുള്ളതാണ്.
ഉം.
രണ്ടാമത് പിന്നെ ആ പാട്ട് വരുന്നു, അതൊക്കെ അങ്ങനെ വരുന്നതാണത്.
ഉം.
അപ്പോൾ അതാദ്യം തീരുമാനിക്കണമെന്നില്ല, ഒരു സിറ്റുവേഷന് വേണ്ടിയിട്ടാണ് അത് ചെയ്തത്.
ഉം. ഉം.
ഒരുപക്ഷെ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രണ്ട് രീതിയിലൊക്കെ ചെയ്തത്. എനിക്കങ്ങനെ പ്രശ്നമുണ്ട്.
അതെ അതെ അതെ. ആ
മാക്സിമം ഞാൻ എന്തൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും അതെല്ലാം ഞാൻ ചെയ്യുന്ന ആളാണ്.
ആ
രണ്ട് രീതിയിൽ ഓർക്കസ്ട്രേഷനൊക്കെ ഞാൻ ചെയ്താണ്.
ഉം.
അത് ചെയ്തില്ലല്ലോ, സെയിം തന്നെ എടുത്തിട്ടാണ് ഇട്ടിരിക്കുന്നത്.
ഉം. ആവേശം ഉണ്ടാക്കുന്നൊരു പാ എലമെൻ്റ് അതിനകത്തുണ്ട്. പെന്തക്കോസ്ത് പ്രസംഗങ്ങളെ പോലെ ആവേശം ഉണ്ടാക്കുന്ന ഒരു എലമെൻ്റ് ഉണ്ട്. ഈ എലമെൻ്റ് ഉള്ളിലേക്ക് വന്നിട്ട് അത് ഭയങ്കര രസമായിട്ട് ഹല്ലേലൂയൊക്കെ ഉപയോഗിച്ചിട്ട് അത് എൻഹാൻസ് ചെയ്തിട്ടുണ്ട്. ആ പാട്ടിങ്ങനെ recording അതിൻ്റെ മൂഡ് നടക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലും അങ്ങനെ ഒരു ഒരു ഇത് വേണ്ടേ, ഒരു ആവേശം നമ്മുടെ ഉള്ളിലുണ്ടാവില്ലേ? ആ പാട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് അനുഭവത്തിലൂടെയാണ് അപ്പോൾ കടന്നുപോയത്?
ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഞാൻ ഈ ആരെന്നെ വിളിച്ചു കഴിഞ്ഞാലും ഞാനൊക്കെ പരിഗണിക്കാൻ നോക്കുമെന്ന് പറഞ്ഞല്ലോ.
ഉം, ഉം.
അപ്പോൾ ഞാൻ ഈ പാട്ട് കമ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഓർക്കസ്ട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ലാൽ മീഡിയ മേലെ റൂമിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
ആ സമയത്ത് താഴെ റിസപ്ഷനിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ എന്നെ കാണാനായിട്ട് മേലേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇപ്പോൾ ഒരു പ്രശ്നമുണ്ട്, നമ്മുടെ അസിസ്റ്റൻറ്റേഴ്സ് ഉണ്ടല്ലോ, ഇവരാരും അടുപ്പിക്കില്ല.
ഉം. ഉം. ആ.
അത് അവരുടെ കടമയും കൂടിയാണ്. ആ ഒരു മൂഡ് എൻ്റെ കളയാണ്ടിരിക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന നന്മ തന്നെയാണത്.
ഉം, ഉം.
ഞാൻ പോകാൻ പോയപ്പോൾ പുള്ളി എന്ന് വെച്ചാൽ പറഞ്ഞു, അല്ല സാറേ, പുള്ളി മൂന്ന് മാസം എൻ്റെ പുറകെ നടക്കുന്നത്, ഞാൻ സാറെ കാണിക്കാണ്ട് വെച്ചിരിക്കുകയാണ്, പുള്ളി വന്ന കുഴപ്പമാണ് എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ആരാടാന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിയുടെ പേര് പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെറുതായിരുന്ന സമയത്ത് ഈ ഇദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഗാനങ്ങളൊക്കെ ഞാൻ ഫ്രണ്ടിൽ നിന്നിട്ട് ഭയങ്കര ഇഷ്ടത്തോടെ കേട്ടുള്ള ഒരാളാണ്.
ഉം.
പക്ഷെ വർഷങ്ങളായിട്ട് പുള്ളിയുടെ ഒരു അഡ്രസ്സൊന്നുമില്ല. അദ്ദേഹമാണ് ഈ മൂന്ന് മാസമായിട്ട് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുള്ളത്.
ഉം.
അത് മറ്റവനറിയില്ല. അവർ ഇത് ഞാനപ്പോൾ തന്നെ പറഞ്ഞു, ഇല്ല എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. അവൻ ഇവനെന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ അസിസ്റ്റൻറ്റ് അവിടെ പറഞ്ഞ് താഴെ ഒരു സെക്കൻഡ് കൂടെ താഴെ ചെന്നിട്ട് പറഞ്ഞു, ഇദ്ദേഹത്തിനോട് പറഞ്ഞു, രണ്ട് മിനിറ്റ് കൂടുതൽ സംസാരിക്കരുത്, നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ വേഗം പറയണം, പുള്ളിയുടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വേഗം വിട്ടോണം, സാറ് ഇരിക്കാനൊക്കെ പറയും, അപ്പം നിങ്ങൾ ഇരിക്കരുത്.
ആ. ഉം. ഉം, ഉം. ഓ.
<laughs>
ഏഹ് ഇരിക്കരുതെന്ന് വെച്ചാൽ രണ്ട് മിനിറ്റ് എഴുന്നേക്കണം, എന്നിട്ട് സാറേ ശരിയെന്ന് പറഞ്ഞിട്ട് എഴുന്നേക്കണം, അല്ലെങ്കിൽ സാറ് ഇരിക്കാൻ പറയും, അവിടുത്തെ വർക്ക് മുടങ്ങും, പണിയാവുമെന്ന് പറഞ്ഞു.
മനസ്സിലായി. അതെ അതെ. ഉം. ഉം.
അവരുടെ പണി അത് തന്നെയാണ്, അങ്ങനെ തന്നെ ചെയ്യണം, അവർ ചെയ്തത് ശരിയാണ്.
ഉം. അതെ അതെ. ഉം.
ഞാൻ താഴെ വരുന്നു, വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി തുടക്കം മുതൽ പുള്ളി ഇരിക്കുന്നില്ല, ഞാൻ ഇരിക്കുന്നതുകൊണ്ട് ഇരിക്കുന്നില്ല പുള്ളി. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇരിക്കുക എന്നിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. ഞാൻ അയാൾ പറഞ്ഞു, നിങ്ങൾക്കറിയാമോ പണ്ട് നിങ്ങളുടെ പാട്ടൊക്കെ കേട്ട് ഞാൻ മണ്ടടിച്ചിരുന്നുണ്ട്.
ഉം.
അതൊക്കെ ശരിയാണ് സാറേ. അപ്പോൾ അയാളപ്പം തന്നെ പ്രൈസ് the Lord എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞ വാക്കുകളൊക്കെ ഉപയോഗിക്കുകയാണ് പുള്ളി.
<laughs> ആ ആ. അതെ അതെ.
ഞാൻ പത്ത് വർഷമായിട്ട് യേശുവിൻ്റെ മാർഗത്തിലാണ്.
ഉം, ഉം, ഉം.
അപ്പം എനിക്ക് റൈറ്റായിട്ടൊരാൾ ഈശ്വരൻ വിട്ട പോലെ എനിക്ക് തോന്നിയത്.
ഓ.
ഞാൻ അദ്ദേഹത്തിനോട് നിങ്ങൾ കാര്യം നേരെ സ്റ്റുഡിയോയിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു.
ഉം.
വന്ന ഉടനെ തന്നെ.
ഉം.
അപ്പോൾ പുള്ളിക്കൊന്നും പിടുത്തം കിട്ടിയില്ല. ആ ഞാൻ നേരെ മേലെ സ്റ്റുഡിയോ ഉണ്ട്, ലാൽമീഡിയയിലാണ്, അവിടെ റൂമിലേക്ക് വന്നു പറഞ്ഞു.
ഉം.
പുള്ളി ചെല്ലുന്നു, പിന്നെ റെക്കോർഡ് സ്റ്റോൺ മൈക്കൊക്കെ അറേഞ്ച് ചെയ്യാൻ പറയുന്നു, പാട്ട് പാടിക്കുകയാണ്.
ഓ.
അപ്പോൾ അസിസ്റ്റൻ്റ് സംഘം ഞെട്ടിപ്പോയി.
ഉം.
അവർ എന്താ വട്ടാറ്റാണോ ആ ഒരു വട്ട് എനിക്കുണ്ട്.
<laughs> ഓ, അത് ഭയങ്കര ഒരു
അതാണ് അങ്ങനെയാണ് പുള്ളി സെബാസ്റ്റ്യൻ എന്നാ അദ്ദേഹത്തിൻ്റെ പേര്, സണ്ണി സെബാസ്റ്റ്യൻ അദ്ദേഹം.
അടിപൊളി.
അങ്ങനെ പുള്ളി അതിൽ പാടി.
അത് ഭയങ്കര വല്ലാത്ത കഥയല്ലേ? ഈ ടു ഹരിഹർ നഗറിൽ വരുമ്പോൾ ഇൻ ഹരിഹർ നഗർ ഓൾറെഡി ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പരിഷ്കരിക്കുക, ആധുനികമാക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. എന്നാൽ അതേ music ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൊരു നിഷ്കർഷയുള്ളൊരു മനുഷ്യനാണ് Alex Paul.
കുറ്റബോധം. അതെ അതെ
അപ്പം ആ സമയത്ത് ഈ നമ്മൾ പാടിപ്പതിഞ്ഞ ചില സാധനങ്ങളെ മാറ്റുമ്പോൾ ഇഷ്ടപ്പെടാത്തൊരു ആൾക്കാരാണ് നമ്മൾ. അതിപ്പോൾ കവർ സോങ് പോലും നമ്മൾ അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ശരിയാ ശരിയാ.
അവിടെ എങ്ങനെയാണ് ആ ചാലഞ്ചിനെ ടു ഹരിഹർ നഗറിൽ?
അതായത് ആളുകൾ പറയാറില്ലേ, ജീവിക്കാൻ വേണ്ടി മരിക്കാൻ പറ്റുന്ന പോലെ നമ്മൾ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി, നമ്മുടെ സഹോദരന്മാർക്ക് വേണ്ടി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
<laughs> അതെ. ഉം. ഉം.
അപ്പോൾ ലാല്, ഞാൻ ആ സമയത്ത് കുഴപ്പമില്ലാത്തതിലിങ്ങനെ ഒന്നാമൻ എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ പറയാം, അങ്ങനെ നിൽക്കുന്ന ടൈമും കൂടിയാണ്.
ഉം. ഉം.
അപ്പോൾ ആ പടത്തിന് വേണ്ടി പുള്ളി ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുകയാണ് തനിയെ.
ഉം. ഉം.
അതിൽ ഞാൻ സംഗീതം ചെയ്യണമെന്ന് പറയുമ്പോൾ എനിക്കൊന്നും വേറെ മാർഗ്ഗമില്ല. അപ്പോൾ ഞാൻ ഈ ഇങ്ങനെ ഈ പാട്ട് രണ്ടാമത് ചെയ്യുമെന്ന് കരുതിയില്ല.
ഉം.
പക്ഷെ ആ പടത്തിന് അത് ആവശ്യമാണ്, പഴയ പാട്ടിലേക്ക് വന്നാൽ.
അതെ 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 വേണം.
ഞാൻ ധർമ്മസങ്കടത്തിലായി, എന്ത് ചെയ്യുമെന്നുള്ളതായി. അപ്പോൾ അത് ഞാൻ പിന്നെ വളരെ വിഷമിച്ച് ലാലിന് വേദന വരാത്ത രീതിയിൽ ലാലിൻ്റെ വീട്ടിൽ പോയിട്ട് ഞാൻ ഈ കാര്യം പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, അദ്ദേഹത്തിന് ഭയങ്കര ഫീൽ ചെയ്യും അത് ആ പാട്ടുകൾ.
ഉം.
പുള്ളിയോട് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. പുള്ളിനെ വിളിച്ചു. വിളിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി ഇപ്പോൾ ആ ഫീൽഡിലൊക്കെ വിട്ടിട്ട് വേറെ ഇതിലൊക്കെ നടക്കുകയാണ്. പുള്ളി വളരെ സന്തോഷത്തോടെ തന്നെയാണ് ഞാൻ എടുത്തതെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് ഞാനത് ചെയ്യാൻ തീരുമാനിക്കുന്നത്.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കറിയാം അതെനിക്ക് ദോഷം ചെയ്യുന്നത് കൂടിയാണെന്നറിയാം. നിലവിലുള്ള പാട്ട് തന്നെ എടുത്ത് ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ഈ സ്പീഡാക്കിയും അതൊക്കെ ചെയ്യാൻ പറ്റും. എങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ കൽവിലെടുത്തിട്ട് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വേറെ ആൾ ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നമുണ്ടല്ലോ, മാറ്റി അല്ലേ.
ഉം. ഉം.
പുള്ളി ഫീലിംഗ് ഒന്നുമില്ല, ചെയ്യുമെന്ന് പുള്ളി അനുഗ്രഹിക്കുകയെല്ലാം ചെയ്തെങ്കിൽ പോലും ഇനി അത് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് പറയട്ടെ.
ഉം. ഉം.
അതങ്ങനെയാണ് ജീവിതം, അങ്ങനെയല്ലേ.
ഉം.
ചിലപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ വേണ്ടി വരും.
ഉം.
പിന്നെ മാത്രമല്ല ഭയങ്കര ഫാസ്റ്റായുള്ള രീതിയിലാണ് അതിൻ്റെ പാട്ടുകളെല്ലാം. അതിൽ ഒരു ഇംഗ്ലീഷ് സോങ് ഉണ്ട്, അതിൻ്റെ മുകളിൽ എഴുതിയാണ് അതിൽ.
ഉം. ആ.
ഈ പാട്ടുകൾ സ്വയം തന്നെ ബോറടിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട് മുൻപ്. സ്വന്തം പാട്ടുകൾ തന്നെ ചിലതൊക്കെ റിപ്പീറ്റ് കേൾക്കാൻ താല്പര്യമില്ല, ഇല്ലെങ്കിൽ കേൾക്കാറില്ല. ആ, അതൊരു പക്ഷേ നമ്മളെപ്പോഴെങ്കിലുമൊക്കെ ഈ കാലത്തെ ഓർക്കുമ്പോൾ ഈ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് ആ കാലത്തെ കൂടെ റീകളക്ട് ചെയ്യാൻ പറ്റില്ലേ? അപ്പം ചിലർക്കൊക്കെ പാട്ട് ആ കാലത്തിൻ്റെ റീകളക്ഷനാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അലക്സ് പോളിൻ്റെ ഒരു പാട്ട് കേൾക്കുന്ന സമയത്ത് നമ്മൾ ആ കാലത്തേക്ക് പോവാണ്. എൻ്റെ കൽബിലെ കേൾക്കുന്ന സമയത്ത് നമ്മൾ ആ കാലത്തിലേക്ക് നൊസ്റ്റിലേക്കൊക്കെ പോവാണ്. അപ്പോൾ സ്വന്തം പാട്ടിൽ അങ്ങനെ ഒരു റീകളക്ഷനോ അങ്ങനെ ഒരു ഇതൊന്നും ഇല്ല.
അല്ല, അതെ, സത്യം പറഞ്ഞാൽ ആ പാട്ട് കേൾക്കുന്നതിനെക്കാട്ടും എനിക്കിഷ്ടം തോന്നാറുണ്ട് എൻ്റെ മുമ്പിൽ നിന്ന് ആരെങ്കിലും ആ പാട്ട് പാടുമ്പോൾ.
ഉം. ഓ.
അപ്പം ഞാൻ ലിറിക്സായിരിക്കും ശ്രദ്ധിക്കുന്നത്, മറ്റേ ട്യൂണിലേക്ക് പോകും അറിയാതെ.
ഉം, ഉം.
നമ്മൾ ഫോക്കസ് ചെയ്യുന്ന അനുസരിച്ചിട്ടല്ലേ. ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾക്കെന്ന് പറയണല്ലോ, ഒരു ഒരുത്തൻ ഒരു ചെറുപ്പക്കാരൻ പയ്യൻ, അവൻ കുറേ ആളുകൾ പോകുന്നുണ്ട്, അതിനിടയ്ക്ക് പെണ്ണിൻ്റെ പെങ്കൊച്ചിൻ്റെ ആരൊക്കെ ആയിരിക്കും അവൻ്റെ കണ്ടു പോണത്.
ഉം. ഉം, ഉം.
അവനിഷ്ടം അതായിരിക്കും അല്ലേ, പെൺകുട്ടി കാണാൻ കൊള്ളാമല്ലോ.
അതെ അതെ. ഉം. ഉം.
വേറെ കുറേ ആൺപിള്ളേരുണ്ട്, അവരാരും കാണില്ല, അങ്ങനെ ആയിരിക്കും ഫോക്കസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഒരു പാട്ട് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സ് ആദ്യം പോകുന്ന ട്യൂണിലേക്കായിരിക്കുള്ളൂ, അതിലേക്ക്.
ഉം.
അപ്പോൾ അതുകൊണ്ടിട്ട് എന്നെ ലിറിക്സ് ശ്രദ്ധിക്കില്ല. ഒരാൾ നേരെ മറിച്ച് ഇപ്പം നിങ്ങൾ എന്നെ ലൈൻസ് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത ഫീൽ ചെയ്തു അല്ലേ, അറിയാവുന്നതാണെങ്കിൽ പോലും.
ഉം, ഉം.
അപ്പം നൊസ്റ്റാൾജി എല്ലാം ഉണ്ടാകുന്നു, അതാണ് കാര്യം.
ഉം. ഉം.
പിന്നെ ഈ എൻ്റെ കൽബിൽ എന്നൊക്കെ പറയുന്നത് നമ്മൾ കേൾപ്പിച്ച് കേൾപ്പിച്ച് നമ്മൾ കൊന്നെടുത്ത പാട്ടുകളാണത്. അത് പ്രശ്നമുണ്ട്. ഞാനിപ്പോൾ എവിടെയും ചെന്ന് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എൻ്റെ കൽബിൽ എവിടെ ഞാൻ നടന്നു വരുന്നത് അല്ലേ.
അതിൻ്റെ ഒരു ആവർത്തന വിരസത ഉണ്ടാവും.
ആ ഇപ്പം നിങ്ങൾ മിക്കവാറും ഇതിൻ്റെ തുടക്കം എന്നെ കാണിക്കുമ്പോഴും ആ പാട്ട് ചിലപ്പോൾ ഇടുമായിരിക്കും നിങ്ങൾ ടൈറ്റിലായിട്ട്.
ഉം, ഉം.
അപ്പം ഞാനത് കാണാതിരിക്കുമ്പോൾ ഈ സാധനം എനിക്ക് കേൾക്കുന്നത് അത് മോശമെന്ന് വിചാരിച്ചിട്ടല്ല, ട്യൂണാണല്ലോ ഞാൻ കേൾക്കുന്നത്, അതുകൊണ്ടിട്ടാണ്.
ഉം.
ലിറിക്സിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനെയല്ല, അത് കാലങ്ങളിൽ അതിജീവിക്കുന്നതാണ്, പ്രത്യേകിച്ച് ഇവരെഴുതിയ ഇതല്ല.
ഉം. ഉം, ഉം.